ബിഗ് ബോസ് തന്നെ പറഞ്ഞു വന്നതിൽ ഏറ്റവും മോശം കണ്ടസ്റ്റൻസ് ആണ് ഞങ്ങളെന്ന്.
എങ്ങനെയാണ് ബിഗ് ബോസിൽ കയറിയതിന് ശേഷം ഇറങ്ങിയപ്പോൾ എന്ത് തോന്നി?
എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ഉണ്ട്. ഇവൻ ലാലേട്ടൻ എവിക്ഷൻ എന്ന് പറഞ്ഞ എവിക്റ്റഡ് ആന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
താത്തോടിക്കുക.
കാരണം എന്നെക്കാട്ടി കൂടുതൽ അവിടെ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ ഗെയിം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. സോ അതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു.
ഇത്തവണ ഒരു ബഹുമാനം, ലാലേട്ടനുള്ള ബഹുമാനം കുറവുണ്ട് മത്സരാർത്ഥികൾക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഓ ഡെഫിനറ്റ് ബഹുമാനം ലാലേട്ടനോട് മാത്രമല്ല ബിഗ് ബോസിനോട് അവിടെ ആർക്കും ഒട്ടും ബഹുമാനമില്ല. കാരണം ബിഗ് ബോസ് സോഫയിൽ വന്നിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10, 20, 25 മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാവരും വരാറുള്ളൂ. ഒരു ദിവസം ഭയങ്കര ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആരും തിരിച്ച് റെസ്പോണ്ട് തന്നെ പറഞ്ഞു വന്നതിൽ ഏറ്റവും മോശം കണ്ടസ്റ്റൻസ് ആണ് ഞങ്ങളെന്നുള്ളത്.
അതുപോലെ തന്നെ ആദില നൂറ ഇഷ്യൂവിൽ ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ടോ?
ഏയ് ഒട്ടും യോജിക്കുന്നില്ല. ഞാനത് പറയുകയും ചെയ്തു. അത് അവരെ ഇമ്മീഡിയറ്റ്ലി എവിക്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലക്ഷ്മി ഇത്രത്തോളം ഹേറ്റഡ് എന്തിന് സ്പ്രെഡ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഇവൻ ലാലേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്നുള്ളത്. അതിലും കൂടുതൽ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നൽകണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ പുറത്തായിട്ട് ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഇപ്പം അതിന് ശേഷം നമ്മൾ അഭിഷേക് അകത്തോട്ട് കയറിയിട്ടുണ്ട്.
ആഹാ ആഹാ
അപ്പം അതിന് ശേഷം ഈ ലക്ഷ്മി പെട്ടെന്ന് ഒരു ഫയറിലേക്ക് വന്നു എന്ന് അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു എന്നൊക്കെ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിലവിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ആ വെളിയിൽ നടന്നിട്ടുണ്ടോ? ആ അങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം ലക്ഷ്മി ഇതുപോലെ ഒരു ഞങ്ങളൊരു എനിക്കൊന്ന് അവർ കയറിയ സമയത്ത് അല്ല അഭിഷേക് പിന്നെ എനിക്ക് തോന്നുന്നു സെറീന ആൻഡ് മാരാർ കയറിയ അന്ന് രാത്രി ഞങ്ങൾ ഗാർഡനിൽ ഇരുന്ന സമയത്ത് ലക്ഷ്മിയായിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു എനിക്ക് ചെറിയ ക്ലൂസ് കിട്ടിയിട്ടുണ്ട്, എനിക്കിതുപോലെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഗെയിം മാറ്റാൻ സമയമായി, ഞാൻ കോണ്ടന്റുകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ആര് പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഇത് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു പറഞ്ഞു, അത് അഭിഷേകാണ് പറഞ്ഞിട്ടുള്ളത്. സോ
അങ്ങനെ ലക്ഷ്മി പറഞ്ഞു.
ആ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പക്ഷേ ഡയറക്റ്റ്ലി സംസാരിച്ചില്ല. കാരണം ഞങ്ങൾ പല കോൺവെർസേഷൻ അവിടെ നടക്കുന്നത് സോഫയിൽ ഇങ്ങനെ എഴുതുമായിരിക്കും, അല്ല ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് സൈൻ ലാംഗ്വേജ് ഉണ്ട്, ആ സൈൻ ലാംഗ്വേജിൽ അഭിഷേക് പറഞ്ഞിട്ടുണ്ടെന്ന്.
അതുപോലെ തന്നെ ലക്ഷ്മി മസ്താനിയെ ട്രിഗർ ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ലക്ഷ്മി മസ്താനിനെ യൂസ് ചെയ്തതാണ്, ട്രിഗർ ചെയ്തതല്ല. ലക്ഷ്മി കോണ്ടന്റിന് വേണ്ടിയാണ് മസ്താനിനെ യൂസ് ചെയ്തത്. കാരണം ഞാൻ ഇനിയും പറയുന്നു, കാരണം ആ സിറ്റി എനിക്കറിയത്തില്ല അത് ഔട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. മസ്താനി ഒരിക്കലും കോണ്ടന്റിന് വേണ്ടി ചെയ്തൊരു പരിപാടിയല്ല ഒനിലിൻ്റേത്. മസ്താനിക്ക് അങ്ങനെ ഒരു ഗുഡ് ടച്ചോ ബാഡ് ടച്ചോ ഫീൽ ചെയ്തു, അത് സംസാരിക്കണം എന്നുള്ള രീതിയിൽ വളരെ ക്ലോസ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ലക്ഷ്മിയോട് സംസാരിച്ചു. പക്ഷേ ലക്ഷ്മി അത് കോണ്ടന്റായിട്ട് മാറ്റിയതാണ്. അതല്ലായിരുന്നു ആ വീട്ടിൽ അത്രയും വലിയൊരു, അത് രാത്രി എനിക്ക് തോന്നുന്നു ഒരു 12:30 ഒരു 1:30 2 മണിയായി, I don't remember the time. ആ സമയത്താണ് ഏറ്റവും വലിയ ഫൈറ്റ് ആക്കിയത്. അത് ലക്ഷ്മിയാണ് അത് അത്രയും എലിവേറ്റ് ചെയ്ത് കൊണ്ടുപോയത്.
അതുപോലെ തന്നെ അനുമോളുടെ പെർഫോമൻസ് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അനുമോളുടെ പെർഫോമൻസ് എന്തോ അനുമോൾ കുറച്ച് എക്സ്റ്റെൻറ്റ് വരെ ഫേക്കാണ്.
ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നുണ്ടോ? ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നുണ്ടോ അനുമോൾ?
ഞാൻ അനുമോളോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അനുമോൾ ഒരു കുലസ്ത്രീ പരിവേഷമൊക്കെ ഇടുന്നുണ്ട്. ഇവൻ അത് ഞാൻ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. മാത്രമല്ല അനുമോളോട് ഞാൻ എപ്പോഴും കളിയാക്കി വിളിക്കും വെനമോൾ വെനമോൾ എന്ന്. കാരണം അനുമോൾ എവിടെയൊക്കെ കിട്ടുന്നുണ്ടോ അവിടെ എല്ലാം ഒന്ന് ചീറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കൊരു ടോം ആൻഡ് ജെറി വൈബാണ് അനുമോളോട് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പം നിങ്ങൾ വൈൽഡ് കാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് പുറത്താവുന്നത്.
അതെ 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 അതെ
അപ്പം അതിൽ നിങ്ങൾക്ക് പോയിട്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്തായി.
അതെ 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 അതെ
അപ്പം അതെന്തുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് ഡെഫിനറ്റ്ലി തോന്നുന്നുണ്ട്. കാരണം അൺഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ആ വീടിനകത്തുണ്ട്. ഈവൻ വൈൽഡ് കാർഡിൽ നിന്ന് വന്ന ആൾക്കാർ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സബുമാൻ ഞാൻ ആ വീട്ടിൽ കണ്ടിട്ടില്ല. ഈവൻ സബുമാൻ ചെയ്ത് ഞങ്ങൾക്കൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നു ലൈറ്റ്സ് ഓഫ് ആവും, അപ്പം തന്നെ സബുമാൻ വന്ന് കിടന്നുറങ്ങും. അതിനുശേഷമാണ് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ കോൺവെർസേഷൻ നടക്കുന്നതും ഏറ്റവും കൂടുതൽ ഗെയിമുകൾ നടക്കുന്നതും. പക്ഷേ ആളൊന്നും ഒരു പാർട്ടല്ല, ആൾക്കാരോട് ആരോടും സംസാരിക്കാറില്ല. ഇവരെനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് തോന്നിയത്, ഒരു മോർണിംഗ് ടാസ്ക് 15 മിനിറ്റ്സ് സാബുമാന് കൊടുത്തു. ഞങ്ങൾക്ക് ആർക്കും ഒരു, ഞങ്ങൾ വൈൽഡ് കാർഡ്സിന് ആർക്കും ആ ഒരു 15 മിനിറ്റ്സ് തന്നിട്ടില്ല. കാരണം ആ രണ്ട് പ്രാവശ്യം ഒരു ഒന്ന് ചിരിയുടെ ടാസ്ക് കൊടുത്തു, പിന്നെ അല്ലാതെയും കൊടുത്തിരുന്നു.
ഒരു വട്ടമല്ല, രണ്ട് പ്രാവശ്യം കൊടുത്തില്ലേ?
ഒരു ബോഡി ഇങ്ങനെ കാണിക്കാനൊക്കെ.
ആ ബോഡി കാണിക്കുന്നത് ആ ടാസ്കിൽ നിങ്ങളത് ഔട്ട് എങ്ങനെ വന്നതെന്നുള്ളതൊന്നും ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല. കാരണം ആ എപ്പിസോഡിൽ തന്നെ സാബുമാൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അറിയാതെ നിൽക്കുമ്പോൾ ഞങ്ങളാ പറയുന്നത് അത് ചെയ്ത് ചെയ്യുന്നുള്ളത്. സോ അത്ര സാബുമാനായിട്ട് എനിക്ക് പേഴ്സണലി ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആസ് എ ഗെയിമർ ആൾ ഭയങ്കര ഫ്ലോപ്പാണ്. അത് ഞങ്ങൾ പലവട്ടം പറയുമ്പോഴും പുള്ളി പറയുന്നത് എനിക്കിവിടെ കൺഫ്യൂഷനാണ്, എനിക്കിവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. സോ അത് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വീട്ടിനകത്ത് നിൽക്കുമ്പം മാക്സിമം ഞാൻ ഔട്ട്പുട്ട് അവിടെ 100% കൊടുക്കാൻ നോക്കി ഞാൻ വെളിയിൽ വരുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം അതിൽ ഒരുപാട് ആൾക്കാർ സംസാരിച്ചാൽ ഈ അക്ബർ, അനുമോൾ, ഇവരൊക്കെ ഫേവർ ചെയ്ത് നിൽക്കും പോലെ തോന്നുന്നുണ്ട് ആരെങ്കിലും, ബിഗ് ബോസ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ പക്ഷെ ചില വീക്കെൻഡ് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. കാരണം അനീഷിനെ മാത്രം വിളിക്കും സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ അക്ബറിനെ മാത്രം വിളിക്കും. അതെല്ലാം പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ഗെയിമിൻ്റെ ഒരു നറേറ്റീവ് പോകുന്നതിന് വേണ്ടിയായിരിക്കും. അങ്ങനെ ബ്ലെയിം ചെയ്യുന്നില്ല, അതായിരിക്കും അവരുടെ TRP ചെയ്യാനുള്ളത്.
ആർട്ടിസ്റ്റ്.